താൻസൻ എന്നു പേരായ ഒരു സെൻഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം അടുക്കും ചിട്ടയിലുമായിരുന്നു ജീവിച്ചത്. ഏതൊരു പ്രവൃത്തിയാണോ അദ്ദേഹം ചെയ്യുന്നത്, ആ പ്രവൃത്തി സൂക്ഷ്മമായ ശ്രദ്ധയോടെ ചെയ്തിരുന്നു. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഉപയോഗത്തിനായിട്ട് ഏതൊരു വസ്തുവാണോ അദ്ദേഹം എടുക്കുന്നത് അത് അതാതിൻ്റെ സ്ഥാനത്ത് വെച്ചിരുന്നു. ആഹാരം പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം എടുക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ യഥാസ്ഥാനം എവിടെയാണെന്ന് അദ്ദേഹം ശ്രദ്ധിക്കും. ആ പാത്രം കഴുകുമ്പോൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കും. ആഹാരം പാചകം ചെയ്തതിന് ശേഷം ആ പാത്രം എവിടെ നിന്നാണോ എടുത്തത് അവിടെ അദ്ദേഹം വയ്ക്കും. അദ്ദേഹം ആഹാരം കഴിക്കുന്ന പാത്രം എടുത്താലും എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ശ്രദ്ധിക്കും. കഴിച്ചതിന് ശേഷം സൂക്ഷ്മമായ ശ്രദ്ധയോടെ ആ പാത്രം യഥാസ്ഥാനത്ത് വയ്ക്കും. ഇത് അദ്ദേഹം ചെയ്തത് ഒരു ധ്യാനം പോലെയായിരുന്നു, ഒരു പ്രാർത്ഥന പോലെയായിരുന്നു. അടുക്കും ചിട്ടയുമില്ലാത്ത കുറച്ചാളുകൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ വന്ന സെൻ ഗുരുവിനോട് ചോദിച്ചു, ഇത്രയും അടുക്കും ചിട്ടയും എന്തിനാണ് അങ്ങയുടെ ജീവിതത്തിൽ? ഇത് കൂടുതൽ സ്വാതന്ത്ര്യം അങ്ങേക്ക് നൽകുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അത് എനിക്ക് കൂടുതലായിട്ട് ആനന്ദം നൽകുന്നുണ്ട്, ഒപ്പം സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. അടുക്കും ചിട്ടയും ഇല്ലാതെ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ആനന്ദമോ അതുമായിട്ട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യമോ നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഉള്ളിൽ നിറയെ ആനന്ദമുണ്ട്. ഈ ആനന്ദം നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും വേണം. ഏതൊരു പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് ആ പ്രവൃത്തി സൂക്ഷ്മമായ ശ്രദ്ധയോടെ ചെയ്യണം. അതേപോലെ ഏതൊരു വസ്തുവാണോ നമ്മൾ എടുക്കുന്നത് അത് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് അത് അവിടെ തന്നെ എന്താണ് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെക്കണം. ഇത് നമ്മൾ ചെയ്യേണ്ടതൊരു പ്രാർത്ഥന പോലെ, ധ്യാനം പോലെ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കും.
ആ ആനന്ദം അനുഭവിക്കുന്നതിലൂടെ യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മൾ ഉണരുന്ന സമയവും ഉറങ്ങുന്ന സമയവും കൃത്യമായിരിക്കണം. ആഹാരം കഴിക്കുന്നത് കൃത്യസമയത്തായിരിക്കണം. അതേപോലെ നമ്മൾ നമ്മുടെ സംസാരം ശ്രദ്ധിക്കണം. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടോ? കുറച്ച് സമയം കൊണ്ട് പറയുന്ന കാര്യങ്ങൾ കൂടുതൽ സമയമെടുത്താണോ ഞാൻ പറയുന്നത്? ഈ ഒരു ശ്രദ്ധ നമുക്കുണ്ടാവണം. ഈ ഒരു ശ്രദ്ധ നമുക്ക് എത്ര കണ്ടുണ്ടാവുന്നുവോ അത്ര കണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ നമ്മുടെ ഉള്ളിൽ സ്വാതന്ത്ര്യമുണ്ടോ? അത് ആഴത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ അടുക്കും ചിട്ടയും ഉണ്ടാവണം, അപ്പോഴാണ് അത് അനുഭവിക്കാൻ കഴിയുക. ഈ അടുക്കും ചിട്ടയും നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് തോന്നി ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതല്ലേ? അല്ലേ, അത് കൂടുതൽ സ്വാതന്ത്ര്യവും ആനന്ദവും നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ സ്വാതന്ത്ര്യത്തെ വേറൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതായിരിക്കരുത്. ചില ആളുകൾ പറയും, എന്നെ ഒന്നും ബാധിക്കുന്നില്ല. അങ്ങനെ പറയുന്ന ഒരാൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കെല്ലാം ബാധിക്കും അയാളെ കൊണ്ട്. മദ്യം കഴിക്കുന്ന ഒരാൾ റോഡ് സൈഡിൽ കിടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒന്നും ബാധിക്കാറില്ല. പക്ഷെ അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തെ അത് ബാധിക്കും. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വേറെ ആളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതല്ല. അതേപോലെ നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് മറ്റൊരാളെ വീർപ്പ് മുട്ടിക്കുന്നത് ആയിരിക്കരുത്. ഇതിലെല്ലാം ഒരു ശ്രദ്ധ നമുക്കുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആനന്ദത്തെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ ഒരു സെൻ ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവാവ് ശിഷ്യനാകാൻ വന്നു. വന്ന സമയത്ത് ഈ യുവാവ് കാണുന്നത് സെൻ ഗുരുവിൻ്റെ ധ്യാന ഹാള് ഗുരു വൃത്തിയാക്കുന്നതാണ്.
ഇപ്പൊ ശിഷ്യൻ രാവിലെ വന്നു ഗുരു വൃത്തിയാക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയായിട്ടും വൃത്തിയാക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം വൃത്തിയാക്കിയ തറ ശരിക്കും നല്ല തിളക്കമുള്ളതായിട്ട് മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് ഈ യുവാവ് ഗുരുവിനോട് ചോദിച്ചു, അങ്ങേക്കിവിടെ ജോലിക്കാരില്ലേ? അങ്ങയുടെ ശിഷ്യന്മാരില്ലേ? അവർ ചെയ്യില്ലേ ഇതൊക്കെ? അപ്പോൾ സെൻഗുരു ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ഹാൾ വൃത്തിയാക്കുമ്പോൾ എന്റെ മനസ്സിനെ വൃത്തിയാക്കുന്നതിന് തുല്യമാണ്. ഇവിടെ എന്റെ മനസ്സാണ് ശുദ്ധിയാവുന്നത്. ഞാൻ ആഹാരം കഴിക്കുമ്പോൾ, ഞാൻ പാത്രം എടുക്കുമ്പോൾ, അത് കഴുകുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്റെ മനസ്സിനെയാണ് ശുദ്ധിയാക്കുന്നതെന്ന്. ഇങ്ങനെ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാൻ എന്റെ മനസ്സിനെ ശുദ്ധിയാക്കാനാണത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാ ഞാൻ ചെയ്യുമ്പോഴാണ് എനിക്ക് ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്, ഒപ്പം സ്വാതന്ത്ര്യം അനുഭവിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ നിത്യജീവിതത്തിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ സൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധയോടെ നമ്മൾ ചെയ്യുക. ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും അത് എന്റെ മനസ്സിനെ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ആ രീതിയിൽ നമ്മൾ ചെയ്ത് തുടങ്ങുക. അങ്ങനെ തുടങ്ങാനും ഈ ആനന്ദം അനുഭവിക്കാനുമുള്ള സാഹചര്യം നമുക്കുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.